നമ്മൾ ചെറുപയറും കൊണ്ട് മസാലക്കറിയാണ് വെക്കുന്നത്. ചെറുപയർ വെള്ളത്തിലിട്ട് വെച്ചാണ്. ഇതിട്ട് കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഉരുളക്കിഴങ്ങും ഉള്ളിയും തക്കാളി നുറുക്കി വെച്ചാൽ ഇതിട്ട് കൊടുക്കുക. ഒരു സ്പൂണ് മുളക് പൊടി, രണ്ട് സ്പൂണ് മല്ലിപ്പൊടി വറുത്ത് വെച്ചാണ് ഇതിട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും കൂടെ ചതച്ചതാണ് ഇതിട്ട് കൊടുക്കുക. ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. നമുക്ക് ഈ തേങ്ങ അരച്ചെടുക്കാം. കറുവാപ്പട്ട ഇട്ടെണ്ണം, പെരുംജീരകം ഇട്ടിട്ടുണ്ട്, കറുവേപ്പിന്റെ ഇല ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് അരച്ചെടുക്കാം. തേങ്ങ ഇട്ട് കൊടുക്കുക. ഇതൊന്ന് തിളക്കട്ടെ. ഇത് തിളച്ചുമ്പോൾ നമുക്ക് വറുത്തിടാം. നമ്മളിത് വറുത്തിട്ടെണ്ണം ഉള്ളി കടുകും കറിവേപ്പിന്റെ ഇലയും കൂടി ഇട്ടിട്ട് വറുത്തിട്ടിട്ടുണ്ട്. നമ്മുടെ കൂട്ടാനായിരുന്നു. നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.